പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ജയിലിലായതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയായിരിക്കുകയാണ്. എന്തൊക്കെയായാലും തിരിച്ചടിച്ചേ മതിയാകൂ എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് മുന്നിലേക്ക് ഇപ്പോൾ വിക്രം പോകുന്നത്. വിക്രമിനെ രക്ഷപ്പെടുത്തണം എന്ന് തീരുമാനിച്ച് പ്രകാശനും പ്ലാനുകൾ ശരിയാക്കുമ്പോഴാണ് പ്രകാശനെ ഞെട്ടിച്ചുകൊണ്ടുള്ള ആക്രമണം ഉണ്ടാകുന്നത്. പ്രകാശന്റെ അമ്മ പ്രകാശന്റെ കാല് തല്ലിയൊടിക്കുന്നു. ഇതേ തുടർന്ന് വീട്ടിലേക്ക് ഭവാനിയമ്മ വരുമ്പോൾ കിരണും കല്യാണിയും കാര്യങ്ങൾ ചോദിക്കുകയാണ്. അവന് കിട്ടേണ്ടത് ഞാൻ കൊടുത്തിട്ടുണ്ട്, ഇപ്പോഴാണ് അതിനുള്ള സമയമായത് എന്ന് മാത്രം. അവന് ഈയടി ആദ്യം ലഭിച്ചിരുന്നുവെങ്കിൽ അവൻ പണ്ടേ നന്നായേനെ. പക്ഷെ അന്ന് എനിക്കത് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് അവനിങ്ങനെ വളർന്ന് വഷളായത് എന്ന് എനിക്കറിയാം. എന്തായാലും ഇനി ഞാൻ ഈ കാര്യത്തിൽ കുറച്ച് തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. ഞാനത് നടപ്പാക്കുക തന്നെ ചെയ്യും. കിരണും കല്യാണിമോൾക്കും സന്തോഷകരമായ ഒരു ജീവിതം ഉണ്ടാകണം. അത് എൻ്റെ കൂടി ആവശ്യമാണ് ഇപ്പോൾ. ഞാനെന്തായാലും ഇനി അവരുടെ കള്ളക്കളികൾക്ക് കൂട്ടുനിൽക്കുകയില്ല. അവന് കൃത്യമായ തിരിച്ചടി കിട്ടേണ്ട സമയമാണ് ഇത് എന്ന് പറഞ്ഞു പോയിരിക്കുകയാണ് ഭവാനിയമ്മ. ഇത് കണ്ട് കിരണ് വളരെയധികം സന്തോഷം ആയിരിക്കുകയാണ്. Do like, share and subscribe.